പണ്ട് കാലത്തുള്ള ആളുകളൊക്കെ ഉണ്ടല്ലോ, അതാ ഇതുപോലെ ഈ ചിരട്ടയിൽ ഇങ്ങനെ ആവി കൊണ്ടിട്ടുണ്ടെങ്കിൽ ഉണ്ടല്ലോ, അത് നമ്മുടെയൊക്കെ പല്ലിൽ പുഴു ചാടുന്നൊക്കെയാണ് പറയുന്നത്. പക്ഷെ അത് ശരിയാണോ, ഇതിലെന്താ വാസ്തവം എന്നൊന്നും അറിയത്തില്ല കേട്ടോ. പക്ഷെ ഇതുപോലെ ആവി കൊണ്ടിട്ടുണ്ടെങ്കിൽ നമുക്ക് പല്ല് വേദനയും മോണപഴുപ്പൊക്കെ പെട്ടെന്ന് മാറും കേട്ടോ. അത് ചെയ്തിട്ട് നല്ലൊരു വ്യത്യാസം, നല്ലൊരു പല്ലുവേദന വന്നപ്പോൾ ചെയ്ത് നോക്കിയതാണ്. അപ്പോൾ ആ പല്ലുവേദന പെട്ടെന്ന് മാറി കേട്ടോ. പക്ഷേ ഇതിനകത്ത് ഇങ്ങനെ ചാടണത് ശരിക്കും പുഴുവാണോ എന്നാണെന്ന് നമുക്കറിയത്തില്ല, കേട്ടറിഞ്ഞ അറിവ് മാത്രമേ ഉള്ളൂ. പക്ഷേ ഇത് പ്ലാക്കാണോ എന്നൊന്നും അറിയത്തില്ല കേട്ടോ. അപ്പോൾ അറിയാവുന്നവർ എന്തെങ്കിലും കൊണ്ടുവന്ന് കമൻറ്റ് ചെയ്യാം കേട്ടോ. അതെങ്ങനെ ഈ വെള്ളം ഉണ്ടാക്കുന്നതെന്ന് ഞാൻ കാണിച്ചു തരാം. അപ്പോൾ ഇത് പല ആളുകളും പണ്ട് മുതലുള്ള ആളുകൾ ചെയ്തു വന്നിരുന്നതാണ്. പക്ഷേ പല്ലുവേദന മോണപഴുപ്പും മോണയിൽ നീർക്കെട്ടൊക്കെ വലിയാനൊക്കെ ആയിട്ട് ഇത് ഇങ്ങനെ ചെയ്യുന്നത് നല്ലതാണ് കേട്ടോ. അപ്പോൾ ദാ ഇത് നമ്മുടെ ഈ ഒരു കൊടപ്പുളി മരത്തിൻ്റെ തോലാണേ. അപ്പോൾ ഈ ഒരു കൊടപ്പുളി മരത്തിൻ്റെ എന്ന് പറയുന്നത് നമ്മൾ ഈ മീൻകറിയിലൊക്കെ ഇടുന്ന ഈ മീൻ മീൻകറിയിലിടുന്ന കൊടപ്പുളി ഉണ്ടല്ലോ, ആ മരത്തിൻ്റെ തൊലി. അപ്പം അത് നമുക്കിത് ഇതുപോലെ ഒരു കുറച്ച് പറിച്ചെടുത്തതിന് ശേഷം നമുക്ക് നമ്മൾ എന്താ വെള്ളം തിളപ്പിക്കാനുള്ള എന്തെങ്കിലും ഒരു പാത്രത്തിലേക്ക് ആവി പുറത്തേക്ക് പോകാത്ത രീതിയിൽ ചെറിയൊരു കുഴിയുള്ള കുടമോ കലോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ അതിലേക്ക് നമ്മളൊരു രണ്ട് ഗ്ലാസ് വെള്ളം വെക്കുക. രണ്ട് ഗ്ലാസ് വെള്ളം വെച്ചിട്ട് ആ തൊലി അതിനകത്തേക്ക് ഇട്ടിട്ട് നന്നായിട്ട് ഇങ്ങനെ തിളപ്പിക്കുക. വെട്ടി തിളപ്പിച്ചിട്ട് മൂടി വെച്ചിട്ടുണ്ടല്ലോ, ഇതുപോലെ ഒരു കപ്പോ അല്ലെങ്കിൽ എന്തെങ്കിലും ഗ്ലാസിൻ്റെ മുകളിലേക്ക് രണ്ട് ചിരട്ട ഇറക്കി വെച്ചിട്ട് നല്ല തിളച്ച വെള്ളം ഇതുപോലെ ആ ചിരട്ടയിലേക്ക് ഒഴിക്കുക. ചിരട്ടയിലേക്ക് ഒഴിച്ചിട്ട് ഇതാ ഇതുപോലെ കണ്ണിലേക്ക് ആവി തട്ടാണ്ട് നമ്മൾ ആ വായ, നമുക്ക് പല്ല് വേദന മോണപ്പഴുപ്പൊക്കെ ഉണ്ടെങ്കിൽ ആ ഒരു ഭാഗം ശരിക്കും ഇങ്ങനെ വായ തുറന്ന് വെച്ചിട്ട് ആ ഒരു വെള്ളത്തിലേക്ക് ഇങ്ങനെ ആവി കൊണ്ടിട്ടുണ്ടെങ്കിൽ നമ്മുടെ ഈ വായിൽ നിന്ന് ഇങ്ങനെ ഊർന്ന് ഈ മോണപ്പഴുപ്പും അങ്ങനെയൊക്കെ ഉള്ള എന്തെങ്കിലും ഇതൊക്കെ ഉണ്ടെങ്കിൽ ഈ ഒരു വെള്ളത്തിലേക്ക് ഇങ്ങനെ ഇതുപോലെ ഊർന്ന് ചാടുന്ന കേട്ടോ പറയുന്നത്. അത് ചിലപ്പോൾ അത് പഴുപ്പായിരിക്കാം, ചിലപ്പം പ്ലാ പ്ലാക്കായിരിക്കാം, എന്താണെന്ന് അറിയത്തില്ല. പക്ഷേ ഇതിങ്ങനെ ഊർന്നിങ്ങനെ വായിന്ന് ചാടുമ്പം ഈ നമുക്ക് പല്ലിൽ ഈ എന്താ പഴുപ്പൊക്കെ ഉള്ള ആളുകൾക്ക് ഇത് ഇതുപോലെ ശരിക്കും ആ ഒരു പഴുപ്പ് ഇങ്ങനെ വെള്ളത്തിൽ കാണാൻ പറ്റും. അപ്പോൾ ഇതിൻ്റെ അകത്ത് നമുക്ക് നമ്മൾ തന്നെ ചിലപ്പോൾ തെറ്റിദ്ധരിക്കും. കാരണം ഒരു വെളുത്ത ഒരു പുഴു പോലെ സംഭവം നമുക്ക് ഇതിനകത്ത് ചിലപ്പോൾ ഒന്നോ രണ്ടോ ആയിട്ട് ഇങ്ങനെ കാണാൻ പറ്റും. ശരിക്കും അത് പുഴുവാണോ എന്നൊന്നും നമുക്കറിയത്തില്ല കേട്ടോ. എല്ലാവരും പറഞ്ഞറിഞ്ഞ അറിവ് മാത്രമേ ഉള്ളൂ. അപ്പോൾ ഇത് പണ്ട് ഇവിടെ ഞങ്ങളുടെയൊക്കെ വല്യമ്മ ഇതുപോലെ ഇത് ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. പിള്ളേരൊക്കെ ഇങ്ങനെ വിളിച്ചിരുത്തിട്ട് എല്ലാ കുട്ടികളുടെ കൈ കൂടെ ഓരോ ചിരട്ടയൊക്കെ കൊടുത്തിട്ട് ഇതിങ്ങനെ വായിലിങ്ങനെ പല്ലുവേദന മോണവഴുപ്പും ഒക്കെ മാറാനൊക്കെ ആയിട്ട് ഇതിങ്ങനെ എല്ലാ കുട്ടികളുടെ കയ്യിലേക്ക് കൊടുക്കുമായിരുന്നു. അപ്പോൾ അതങ്ങനെ ചെയ്യിച്ചപ്പോൾ വെറുതെ ഇതൊന്ന് ചുമ്മാ ഇരുന്നപ്പോൾ ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയതാണ്. പല്ലുവേദന എന്ന് പറഞ്ഞപ്പോൾ ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയതാ കേട്ടോ. അപ്പോൾ ചെറുതായിട്ടൊന്ന് ഞാൻ ജസ്റ്റ് ഒന്ന് വീഡിയോ എടുത്തു പബ്ലിക്കിലേക്ക് ഇട്ടു എന്നുള്ളൂ. പക്ഷേ ഇതിങ്ങനെ ചെയ്തിട്ടുണ്ടെങ്കിൽ മോണവഴുപ്പും പല്ലുവേദനയും മാറാനായിട്ട് നല്ലതാണ്. ഇതിൻ്റെ അകത്ത് പുഴുവാണോ എന്താണെന്ന് നമുക്കറിയത്തില്ല കേട്ടോ. പക്ഷേ ഇത് ഇങ്ങനെ ആവി കൊണ്ടിട്ടുണ്ടെങ്കിൽ മോണപ്പഴുപ്പും പല്ലുവേദന പെട്ടെന്ന് മാറും കേട്ടോ. മോണയിലെ നീർക്കെട്ട് വലിയാനൊക്കെ ആയിട്ട് നല്ലതാണ്. അതുമല്ല പല്ലുവേദന മാറാനൊക്കെ ആയിട്ടും അത് നല്ലതാണ് കേട്ടോ. അപ്പോൾ പണ്ടുള്ള ആളുകൾ ഇതുപോലെ കൊടപ്പുളി മരത്തിൻ്റെ തോല് മാത്രമല്ല മാവിൻ്റെ തോലൊക്കെ എന്നോടൊക്കെ വെച്ച് ചെയ്യുന്നൊക്കെ പറഞ്ഞേക്കാം. നമുക്കതിനെപ്പറ്റി കറക്റ്റ് അറിയത്തില്ല. ഇത് കൊടംപുളി മരത്തിൻ്റെ തോലാണ് കേട്ടോ. അപ്പം മോണപ്പഴുപ്പും പല്ലുവേദനയൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ടുണ്ടെങ്കിൽ പല്ലുവേദന മോണപ്പഴുപ്പും പെട്ടെന്ന് മാറി കിട്ടും. അപ്പോൾ ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം. നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടു ഉപകാരപ്പെട്ടു എന്നുണ്ടെങ്കിൽ എല്ലാ ഫ്രണ്ട്സിൻ്റെ അറിവിലൊക്കെ ഷെയർ ചെയ്യാൻ മറക്കരുത്. അപ്പോൾ പണ്ടുള്ള കാലത്തൊക്കെ ഉള്ള ആളുകളൊക്കെ ഇതിങ്ങനെ ചെയ്യാറ് ചെയ്തിട്ടുള്ളതാണ് കേട്ടോ. അപ്പോൾ ആരെങ്കിലൊക്കെ ഇതുപോലെ ചെയ്തിട്ടുണ്ട് കണ്ടിട്ടുണ്ടൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ബോക്സിൽ കമൻറ്റ് ചെയ്യുക. അപ്പോൾ നല്ലൊരു വീണ്ടും കാണാം. വീഡിയോ ഇഷ്ടപ്പെട്ടു എന്നുണ്ടെങ്കിൽ ഫ്രണ്ട്സിൻ്റെ അറിവിലൊക്കെ ഷെയർ ചെയ്യാൻ മറക്കരുത്. ഇതുവരെ നമ്മുടെ ചാനൽ ഫോളോ ചെയ്യാത്ത ഫ്രണ്ട്സ് ചാനലൊക്കെ വന്ന് വീഡിയോസ് ഒന്ന് കാണണമെങ്കിൽ ഒന്ന് ഫോളോ കൂടി ചെയ്തിട്ട് പോകാൻ മറക്കല്ല കേട്ടോ. അപ്പോൾ നല്ലൊരു വീണ്ടും കാണാം. ബൈ.